ഹായ്, നമസ്കാരം. വളരെ മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മൾ ഒരുപാട് പണ്ഡിതന്മാരെ കണ്ടിട്ടുണ്ട്, ഒരുപാട് പുരോഹിതന്മാരെ കണ്ടിട്ടുണ്ട്, ഒരുപാട് സന്യാസിമാരെ കണ്ടിട്ടുണ്ട്. ഇവരെല്ലാവർക്കും വേണ്ട ഒരു ക്വാളിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മതത്തെക്കുറിച്ചിട്ടും പഠിച്ച് മനസ്സിലാക്കി വെക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വിമർശിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ സോഷ്യൽ മീഡിയയിലൂടെ വളരെ പ്രസക്തനായിട്ടുള്ള ഒരു ഉസ്താദ്, ഈ അസ്ഹരി ഉസ്താദ് എന്ന് പറയുന്ന ഒരു യുവ പണ്ഡിതൻ, ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ചെയ്തിരുന്നു. ആ വീഡിയോ ഏതാണെന്ന് ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരാളെ കുറിച്ച് കൂടെ ഒന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇരുന്നുകൊണ്ട് വർഗീയത ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം വർഗീയതയുടെ കാളകൂട വിഷം നിറഞ്ഞിട്ടുള്ള ഒരു വിഷം വമിക്കുന്ന, അല്ലെങ്കിൽ അടുത്തൂടെ പോയി കഴിഞ്ഞാൽ ആ അടുത്തൂടെ പോകുന്ന ആൾ ചിലപ്പോൾ താഴെ വീണ് മരിച്ചു പോകും. അത്രയും വിഷം ഉള്ള ഒരു വിഷ ജന്തുവാണല്ലോ നമ്മുടെ കേരളത്തിലെ ഈ വിഷകല എന്ന് പറയുന്ന ടീച്ചർ. ടീച്ചർ എന്ന് ഞാൻ പറഞ്ഞത് വേറൊരർത്ഥത്തിലാണ്. കാരണം ഇവർ ടീച്ചർ എന്ന് പറയുന്നത് ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയിട്ട് കുഞ്ഞുങ്ങൾക്ക് വർഗീയത പറഞ്ഞു കൊടുത്ത് അവരുടെ മനസ്സിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ടീച്ചർ ആയതുകൊണ്ടാണ് ഞാൻ വർഗീയ ടീച്ചർ എന്ന് പറഞ്ഞത്. എന്തായാലും ഇവർ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അതായത് ഇവിടുത്തെ ഒരു പ്രത്യേക മതത്തോടുള്ള അന്ധമായിട്ടുള്ള വിരോധം. സത്യത്തിൽ ഈ ഈ വിഷകല എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ നടത്തുന്നത് ഇവിടുത്തെ ഹൈന്ദവരുടെ ഉന്നമനത്തിനോ അവരുടെ രക്ഷയ്ക്കോ വേണ്ടിയൊന്നും അല്ല. കാരണം ഇവർക്കൊരു പ്രത്യേക അജണ്ട, ഇവരുടെ ഒരു പ്രത്യേക ടാർഗറ്റ് ഉണ്ട്, ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയോട് ഇവർക്കൊരു സ്നേഹമുണ്ട്. അത് ഇവിടുത്തെ ദളിതനോടോ അല്ലെങ്കിൽ ഈ ഹിന്ദു മത വിവാഹത്തിൽപ്പെട്ടിട്ടുള്ള മറ്റു താഴെ കിടക്കുന്ന ഒരു വിവാഹത്തോടൊന്നും ഇവർക്ക് വലിയ കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല. ഉയർന്ന തലപ്പത്തിരിക്കുന്ന ആൾക്കാരുമായിട്ട് മാത്രമാണ് ഇവരുടെയൊക്കെ സ്ഥിരം ഇടപെടലുകൾ നമ്മൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. എന്നാൽ ഹിന്ദു മതത്തോട് അന്ധമായ വിരോധം, അല്ലെങ്കിൽ മറ്റു മതക്കാരെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലണം, അവനൊന്നും നമ്മൾ വെച്ചേക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ കള്ള പ്രചരണങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ വൃത്തികെട്ട സ്ത്രീക്ക് നല്ല മാസ് മറുപടി. അതായത് ഈ പണ്ഡിതനുണ്ടല്ലോ, നല്ല രീതിയിൽ ഇങ്ങനെ ശ്ലോകമൊക്കെ ചൊല്ലി അക്ഷരം തെറ്റാതെ ഒരു ശ്ലോകം ചെല്ലാൻ ഈ വൃത്തികെട്ട ടീച്ചർക്ക് സാധിക്കുമോ? എങ്ങനെ സാധിക്കും? കാരണം അവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മൊത്തം വർഗീയതയല്ലേ. അതുകൊണ്ട് ഇതുപോലുള്ള മതപണ്ഡിതന്മാരെല്ലാം പഠിച്ചു വെച്ചുകൊണ്ടും ഈ ഉസ്താദ് പറയുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾ കാണാതെ പോകരുത്. ഇത് മുഴുവനായിട്ട് നിങ്ങൾ കേൾക്കുന്നതോടൊപ്പം തന്നെ ഇതിന്റെ അവസാന ഭാഗം ഈ ജെറുസലേമിലെ ഒരു കൂതറ പടക്കമുണ്ട്. കാരണം ഇവരുടെ ഒന്നാം തരം വേസ്റ്റ് സാധനമാണ് അവിടുത്തെ ജൂതന്മാരുടെ അപ്പി നുണയുന്ന ഒരു വൃത്തികെട്ട സാധനം. ഇവിടെ ഇവിടുത്തെ സംഘപരിവാറിനെ സൂചിപ്പിക്കാൻ വേണ്ടി മുസ്ലിങ്ങളെ തെറി പറഞ്ഞുകൊണ്ട് ചില വീഡിയോകളൊക്കെ ചെയ്യാറുണ്ട്. അവരുടെ വിശ്വാസങ്ങളെയും തെറി പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഇത് കാണുന്ന ചില കീടസംഖ്യകൾക്ക് വലിയ സന്തോഷമാണ്. ഹൈന്ദവ മതത്തെക്കുറിച്ചിട്ട് ആ മതത്തിന്റെ വിശ്വാസങ്ങളെ കുറിച്ചിട്ട് ഇത്രത്തോളം തെമ്മാടിത്തരം പറഞ്ഞിട്ടുള്ള ഈ വൃത്തികെട്ട നാറീനെ ഇവിടുത്തെ സംഘപരിവാർ പൊക്കിക്കൊണ്ട് നടക്കുമ്പോൾ എന്താണ് നിന്റെയൊക്കെ ഉള്ളിലുള്ള വിശ്വാസമെന്ന് ഇവിടുത്തെ അരിയാഹാരം തിന്നുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ എല്ലാവരും ഒന്നാണ് എന്ന് കരുതുന്ന എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടുള്ള ആൾക്കാരൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈ ഒരു വീഡിയോയുടെ അവസാന ഭാഗം ഈ പറയുന്ന ജെറുസലേം കൂതറ പറയുന്നത് എന്താണ് എന്ന് കേട്ടിട്ട് ആംബിയറുള്ള മറ്റേ ഉറപ്പുള്ള സംഖ്യകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊരു മറുപടി കൂടെ കൊടുത്താൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷ ജനതയായ ഹൈന്ദവ സഹോദരങ്ങൾക്കും ന്യൂനപക്ഷ ജനങ്ങളായ മുസ്ലിമുകൾക്കിടയിൽ വിള്ളൽ വീഴ്ത്താൻ വേണ്ടി പിന്നാമ്പുറത്തിരുന്ന് ഉണ്ടാക്കി വിടുന്ന പ്രൊപ്പഗണ്ടയിൽ അതിപ്രധാനമായ ഒരു വ്യാജമാണ് നിങ്ങളിവിടെ കേൾക്കാൻ പോകുന്നത്. ഒന്ന് കണ്ടു നോക്ക്.
എതിർക്കുന്നത് സംഘികളെയാണെന്നാണ്. പക്ഷെ ആ എതിർപ്പിലൂടെ നോക്കിയാൽ അവർ കാണാം, അവർ എതിർക്കുന്നത് സംഘികളെയല്ല, അവരെതിർക്കുന്നത് ഹിന്ദുത്വത്തെയാണ്, ഹിന്ദു സമൂഹത്തെയാണ്, ഹിന്ദു വിശ്വാസത്തെയാണ്. തരം മതവിശ്വാസങ്ങളുടെയൊക്കെ അവതാരം തന്നെ വിഗ്രഹാരാധനയും ബഹുദൈവാരാധനയും ഇല്ലാതാക്കുക എന്നത് തന്നെയാണ് അവരുടെ അവതാരോദ്ദേശം.
ഇത് കാണുന്ന നമ്മുടെ നാട്ടിലെ നല്ലവരായ ഹിന്ദുക്കളിൽ ചെറിയൊരു പക്ഷമെങ്കിലും വിചാരിച്ചിട്ടുണ്ടാകും, shashikala ടീച്ചർ പറഞ്ഞത് ഒരു യാഥാർത്ഥ്യല്ലേ, സംഘപരിവാറിനെ എതിർക്കുന്നു എന്ന വ്യാജന ഇവരെതിർക്കുന്നത് ഹൈന്ദവ ദർശനത്തെയല്ലേ? കാരണം ഹൈന്ദവ ദർശനം എന്നാൽ വിഗ്രഹാരാധനയിൽ അധിഷ്ഠിതമാണല്ലോ. നിങ്ങളിപ്പോ കേൾക്കുന്നവരൊക്കെ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവില്ലേ? എന്നാൽ നമ്മളൊരു ആശയത്തെ ഉൾക്കൊള്ളുന്നില്ല എന്നതിനർത്ഥം ആ ആശയം ഉൾക്കൊള്ളുന്നവരോട് വൈര്യവും വൈരാഗ്യവും ഒക്കെ വെച്ച് പുലർത്തണം എന്നല്ല. കാരണം വിശുദ്ധമായ ഖുർആന്റെ പ്രസ്താവ്യം, വിശുദ്ധമായ ഖുർആൻ ആറാം അധ്യായം നൂറ്റി എട്ടാമത്തെ വചനം, വലാ തസുബുല്ലദീന യദ്ഊന മിൻ ദൂനില്ല, മറ്റുള്ളവർ അവർ പ്രാർത്ഥിക്കുന്ന അവരുടെ ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ ഒരിക്കലും അസഭ്യം പറയാനോ നിന്ദിക്കാനോ അവഹേളിക്കാനോ പാടില്ല എന്നാണ് വിശുദ്ധമായ ഖുർആന്റെ നിലപാട്. ഞാനിവിടെ വിശുദ്ധമായ ഖുർആന്റെ പ്രസ്താവ്യം അടക്കം മുന്നിൽ വെച്ച് സംസാരിക്കുമ്പോഴും ചിലരെങ്കിലും ഉള്ളിലുള്ളിൽ വിചാരിക്കുന്നുണ്ടാവും, ഇങ്ങനെ മുഖം എനിക്ക് പറഞ്ഞാലും ഇസ്ലാം അതിന്റെ അടിസ്ഥാനം തന്നെ വിഗ്രഹാരാധനയെ നിഷ്കാസനം ചെയ്യലാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി സംഘപരിവാറിനെ എതിർക്കുന്നു എന്നതുവഴി ഹൈന്ദവ ദർശനത്തെ തന്നെയല്ലേ എതിർക്കുന്നതെന്ന് ഒരു വേള ആരെങ്കിലും ചിന്തിച്ചു പോകും. അവരോടൊക്കെ സസ്നേഹം പറയാനുള്ളത്, നമ്മുടെ ഒരു ആശയത്തെ ഉൾക്കൊള്ളുന്നില്ല എന്നതിനർത്ഥം ആ ആശയം ഉൾക്കൊള്ളുന്നവനെയൊക്കെ നിഷ്കാസനം ചെയ്യണമെന്നും അവനോട് വൈരം വെച്ച് പുലർത്തണമെന്നും ഒന്നും ആശയില്ല. അങ്ങനെയെങ്കിൽ അഥവാ വിഗ്രഹാരാധനയെ അനുകൂലിക്കുന്നില്ല എന്നതിനർത്ഥം ആ അനുകൂലിക്കുന്ന സമൂഹത്തോട് വൈരവും വൈരാഗ്യം വെച്ച് പുലർത്തണമെങ്കിൽ ഈ നാട്ടിലെ ഹിന്ദുവിന്റെ ഏറ്റവും വലിയ ശത്രു ആരായിരിക്കും? ആർ എസ് എസിന്റെ സ്ഥാപക നേതാവായ സാക്ഷാൽ എം എസ് ഗോൾവാക്കർ ആയിരിക്കും. കാരണം അദ്ദേഹത്തിന്റെ എം എസ് ഗോൾവാക്കറിന്റെ ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന പുസ്തകത്തിൽ അതിന്റെ മലയാളം പരിഭാഷ വായിക്കാൻ കിട്ടും. അത് പറയുന്നത് ഇങ്ങനെയാണ്: ആളുകൾ ക്ഷേത്രങ്ങളിൽ പോയി പ്രതിഷ്ഠകളിലും വിഗ്രഹങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുന്നു. ഇവ ദൈവത്തിന്റെ അടയാളങ്ങളെന്നാണ് അവർ വിശ്വസിക്കുന്നത്. രൂപമില്ലാത്ത നിർഗുണ ദൈവം, ദൈവമെന്ന ആശയം നമ്മെ എവിടെയും എത്തിക്കുന്നില്ല. ഇത്തരമൊരു ദൈവസങ്കല്പം നമ്മളെപ്പോലുള്ള പ്രവർത്തനക്ഷമമായ ജനതയെ തൃപ്തിപ്പെടുത്താൻ പോകുന്നതല്ല. അദ്ദേഹത്തിന്റെ ആശയത്തിൽ നിന്ന് വരെ വിഗ്രഹാരാധനയ്ക്ക് അദ്ദേഹം എതിരായിട്ടാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹം ഇവിടെ ഭൂരിപക്ഷ ജനതയായ ഹൈന്ദവർക്കെതിരാണ്. ഇനി അത് മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ആശയം ഏതാണ്? ആര്യ സമാജക്കാരാണ്. ആര്യ സമാജത്തെക്കുറിച്ച് ആർ എസ് എന്റെ നേതാവ് പറയുന്നത് ഒന്ന് കേട്ടു നോക്കൂ.
അതിനെ അല്ലാതെ മറ്റൊന്നിനെ അവർ അംഗീകരിക്കാറില്ല. നമ്മൾ ബ്രഹ്മകുമാരീസിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ അവരുടേതായ ഒരു കൾട്ടിലാണ് പോകുന്നത്. ഇതൊന്നുമല്ല ആര്യ സമാജം. അവർ പറയുന്ന വിഗ്രഹാരാധനയെ തെറ്റാണ്, വിഗ്രഹാരാധന മഹാപാപമാണെന്നാണ് ആര്യ സമാജം പറയുന്നത്. അവർ വേദങ്ങളെ മാത്രമേ ഫോളോ ചെയ്യുന്നുള്ളൂ. നിരാമയനും നിരാകാരനുമായ ഈശ്വരനാണ്, അതിനെ വിഗ്രഹത്തിലേക്ക് കൊണ്ടുവരുന്നതെന്നാണ് ആര്യ സമാജം പറയുന്നത്.
ഇനി shashikala ടീച്ചറോട് സസ്നേഹം ചോദിക്കാനുള്ളത്, ഇനി എന്താണ് പറയാനുള്ളത്? ഇസ്ലാം വിഗ്രഹാരാധനക്കെതിരായതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഹൈന്ദവരോട് വൈരം വെച്ച് പുലർത്തുന്നവരാണ് എന്ന് നിങ്ങളിപ്പോൾ പ്രസ്താവിച്ചല്ലോ. അങ്ങനെയെങ്കിൽ വിഗ്രഹാരാധനയ്ക്ക് എതിരായിട്ടുള്ള എല്ലാ സമൂഹവും ഹിന്ദുക്കൾക്കെതിരാണെങ്കിൽ ആര്യ സമാജക്കാർ ഹിന്ദുക്കൾക്കെതിരാണോ? ചോദ്യത്തിന് ഉത്തരം തരാൻ കഴിവുള്ള കെൽപ്പുള്ള നട്ടലുള്ള ആളുകൾ മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ള shashikala ടീച്ചറെ, ഞങ്ങൾ ഈ നാട്ടിൽ ഇവിടെയുള്ള ഹിന്ദുക്കളും മുസ്ലിമുകളും ഒക്കെ സന്തോഷത്തോടു കൂടി മുമ്പെങ്ങനെയാണോ അതിനേക്കാൾ നന്നായിട്ട് ഒരുമിച്ച് നന്നായിട്ട് ജീവിച്ചുകൂടെ.
വെറുതെ ഈ പാവങ്ങളുടെ മനസ്സിൽ വൈരാഗ്യ വിദ്വേഷവും ഒരു മുസ്ലിമിന് അല്ലെങ്കിൽ ഒരു ഹിന്ദുവിന് പരസ്പരം കാണുമ്പോൾ ഹൃദയത്തിനുള്ളിൽ ഇവൻ സംഘിയാണ് മറ്റും സുഡാപ്പിയാണ് എന്ന തരത്തിലൊരു ചിന്ത വരാത്ത രൂപത്തിൽ ഈ രാജ്യം ഈ കാണുന്ന സമാധാന അന്തരീക്ഷത്തിൽ നമുക്ക് സ്വതന്ത്രമായി ഈ കെട്ടിപ്പടുത്തതിന്റെ പിന്നിൽ ഒരുപാട് മുസൽമാന്റെയും ഹൈന്ദവന്റെയും സിഖുകാരന്റെയൊക്കെ വിയർപ്പും ചോരയൊക്കെ ഉണ്ട്. മുസൽമാന്റെ ചോര ചിന്തിയതി നാടിതിനല്ലേ, മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരില്ലേ, ക്രിസ്തീയ സോദരങ്ങൾ ചെയ്ത ത്യാഗമതില്ലേ, കണ്ണീര് ചാലിട്ടൊഴുകിയതും കണ്ടവരില്ലേ, എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം പോരടിക്കണം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ദർശനങ്ങൾ ജനങ്ങളോട് പറയും. എത്ര സൗരഭ്യമാണ് സനാതനധനം സനാതനധർമ്മം എന്നൊക്കെ നിങ്ങൾ നായക്ക് നാപ്പോട്ടം പറയാറുണ്ടെങ്കിലും സനാതനധർമ്മം എന്താണെന്ന് പോലും നിങ്ങൾ നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ല. ഈ വൈരാഗ്യം വിദ്വേഷമൊക്കെ പുലർത്തുന്ന ഇത്തരം വാചക കസരത്തല്ലാത്ത നല്ല ഒരു ആശയം നിങ്ങളിന്ന് കേൾക്കാൻ കഴിയുന്നില്ല. എത്ര രസമാണ് ഈ സനാതനധർമ്മം. സത്യം ബ്രൂയത് പ്രിയം ബ്രൂയത് ന ബ്രൂയത് സത്യമപ്രിയം പ്രിയം ചാനാനൃതം ഏകയക്ഷ സനാതന. സത്യം ബ്രൂയത്, സത്യം പറയുക, പ്രിയം ബ്രൂയത്, ആളുകൾക്ക് പ്രിയമുള്ളത് പറയുക, ന ബ്രൂയത് സത്യമപ്രിയ, അപ്രിയ സത്യങ്ങൾ പറയാതിരിക്കുക, പ്രിയം ചാനാനൃത്തം ബ്രൂയത്, പ്രിയമുള്ള അസത്യങ്ങളും പറയാതിരിക്കുക. എന്നാൽ ഏകയക്ഷ സനാതന, ദേ ഇതാണ് സനാതനധർമ്മം അഥർവവേദം പറയുന്നത്. ഇതൊന്നും നിങ്ങളിന്ന് കാണുന്നില്ലല്ലോ. ഈ പറയട്ടോ, നിങ്ങളുടെ തങ്കപ്പെട്ട കുട്ടിയുണ്ടല്ലോ ജെറൂസലേമിലിരുന്ന് സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ആവേശം പകരുന്ന റീന അലക്സ് എന്ന് പറയുന്ന നിങ്ങളുടെ തങ്കക്കുടം.
ഒരു കല്ലിനെ ഉണ്ടാക്കി വെച്ചിട്ട് കല്ലിനെ കണ്ടപ്പോഴത്തേക്കും മണിക്കുട്ടൻ, ആ നല്ല പേര് ഏ എന്ന് പറഞ്ഞ് കല്ലിനൊരു പേരിട്ടിട്ട് മണിക്കുട്ടൻ ദൈവമേ മണിക്കുട്ടൻ ദൈവമേ എന്ന് പറഞ്ഞിട്ട് അവിടെ കുങ്കുമം ഇട്ട് കൊടുത്തിട്ട് ഏഹ് ഇരുപത്തിനാല് മണിക്കുട്ടൻ ദൈവത്തിന്റെ മുമ്പിൽ പോയിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ആ കല്ലിനകത്ത് പിശാച് വന്ന് മണിക്കുട്ടൻ എന്നുള്ള പേരിൽ ആവാഹിച്ചങ്ങ് ഇരുന്നോളും. വിവരം കെട്ടവന്മാരെ, നിന്റെ ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം എവിടെ പോയി കിടക്കുന്നു?
എന്നെ കേൾക്കുന്ന ഹൈന്ദവ സഹോദരങ്ങളോട്, നമ്മളെല്ലാവരും ഒന്നാണ്. നമുക്ക് വ്യത്യസ്തങ്ങളായ മതാശയങ്ങൾ, വിശ്വാസ പ്രമാണങ്ങളുണ്ട്. പക്ഷേ നമ്മളെല്ലാവരും ഒന്നാണ്. നമ്മളെല്ലാം ഇന്ത്യ രാജ്യത്തിന്റെ മക്കളാണ്. ജയ് ഹിന്ദ്.
അക്ഷരം തെറ്റാതെ ഒരു ശ്ലോകം ചെല്ലാൻ ഈ വർഗീയവാദിയായിട്ടുള്ള ഈ പറയുന്ന ടീച്ചർ എന്നിവർ വിശേഷിപ്പിക്കുന്ന ഇസ്ലാം മതത്തെ മറ്റു മതങ്ങളുടെ ശത്രുക്കളായിട്ട് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള വിഷം വമിക്കുന്ന വിഷജീവികൾക്ക് ഇതിലും നല്ല മറുപടി ഇനി സ്വപ്നത്തിൽ മാത്രമേ ഉള്ളൂ. ആ ജെറുസലേം കൂതറ ഏറുപടക്കം പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണുമല്ലോ അല്ലേ? ഇവിടുത്തെ ഹൈന്ദവ മതവിശ്വാസത്തെ കുറിച്ചിട്ട് അവർ പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോ, ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ സംഘി കീടങ്ങളെ നിങ്ങളോടൊക്കെ സത്യം പറഞ്ഞാൽ സഹതാപം മാത്രമേ ഉള്ളൂ. കാരണം വളരെ കൃത്യമായ രീതിയിൽ തന്നെ ഉസ്താദിൻ്റെ ഈ ഒരു മാസ് മറുപടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകളും ഇന്ന് നമ്മുടെ ഉസ്താദിന് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.